നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്നിപ്പം പിണറായി വിജയൻ എൻ്റെ നാട്ടിൽ വന്നിട്ടാണ് പ്രവാസി സംഗമം നടത്തിയത്. എന്നിട്ട് എന്താ പറഞ്ഞത്? മൈഗ്രേഷൻ കോൺക്ലേവ്. ആരും കേരളം വിട്ട് പോകാൻ പറഞ്ഞില്ല, പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ എഴുത്തു പരീക്ഷ 2 തവണ പാസ്സായ UPSC പോലെ, ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ പോലെ 2 തവണ എഴുത്തു പരീക്ഷ പൂർത്തിയായ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കുന്നില്ലെന്നേ. അപ്പോഴും കേരള പോലീസ് എന്താ പറയുന്നത്? DGയുടെ റിപ്പോർട്ട് എന്താ ഏറ്റവും അവസാനത്തെ? പോലീസ് സേനയിൽ മതിയായ ഫോഴ്സ് ഇല്ല. പോലീസ് സേനയിൽ മതിയായ ഫോഴ്സ് ഇല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടിരിക്കുന്ന അഭ്യസ്ത വിദ്യരും യോഗ്യരും കായികക്ഷമത തെളിച്ചവരുമായ ചെറുപ്പക്കാർ അവിടെ ഇരിക്കല്ലേ, അവരെ നിയമിച്ചൂടെ? ആരോഗ്യമന്ത്രി പറഞ്ഞൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞു ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക സേന ഉണ്ടാക്കും. ഒരാളെ നിയമിച്ചോ? ഇതായിരിക്കുന്നു. വീണ ജോർജിനോട് പറയുക, വീണ ജോർജിന് വേണ്ടുന്ന ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സേന ദാ അവിടെ സമരം ചെയ്യുക, വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുക.
ഒരു പ്രത്യക്ഷ പിന്തുണ വേണം എന്ന് തോന്നുന്നുണ്ടോ? ഒരു പ്രത്യക്ഷ പിന്തുണ.
പ്രത്യക്ഷമായ പിന്തുണയുണ്ടെന്നേ. അതുകൊണ്ടാണല്ലോ നിരാഹാരം ഇരിക്കുന്നത്. ശ്രീ പ്രസാദ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നിരാഹാരം ഇരിക്കുക. ഞങ്ങൾ സാധാരണഗതി നിരാഹാര പന്തലിൽ നിന്ന് നിരാഹാര സമരം നടത്തുന്ന ആളുകൾ പുറത്തു വരാറുണ്ടോ? ഈ സമരത്തിന് ഞങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം, ചെറുപ്പക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന വാല്യൂ കൊണ്ടാണ് ഞങ്ങൾ ആ സമരപന്തലിൽ നിന്ന്, നിരാഹാര സമരപന്തലിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഈ സിപിഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട കുട്ടികളെ ഇവർ ഇഞ്ചപ്പരുവത്തിൽ മർദ്ദിച്ചേനെ. എൻ്റെ സഹപ്രവർത്തകർക്ക് അടിയുണ്ടു. എന്നാലും എനിക്ക് പ്രയാസമില്ല. കാര്യം എന്താ അറിയോ? ഈ സിപിഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഒരു കുട്ടിക്ക് പോലും അടികൊണ്ടില്ല. അടികൊള്ളാതെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസും KSU പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു.
നേരത്തെ ലാസ്റ്റ് ഗ്രേഡിലെ ആളുകൾ സമരം ചെയ്തപ്പോഴാണ് ഇതുപോലെ വലിയ പിന്തുണ ഉണ്ടായത്. ആ രീതിയിൽ പിന്തുണ കൊടുക്കേണ്ട ഒരു സമരമായിട്ട് ഇത് മാറുകയാണോ?
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തെ ബഹുമാനിച്ചുകൊണ്ട് പറയട്ടെ, അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കുന്നതുകൊണ്ടല്ലേ ഈ നിരാഹാര സമരപ്പന്തലിൽ നിന്ന് ഞാൻ ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥൻ്റെ വിഷയമല്ല ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥൻ്റെ വിഷയത്തിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ചെറുപ്പക്കാരോട് എന്തിനാണ് ഈ സർക്കാരിന് ഇത്ര അസ്വസ്ഥത? എന്തിനാണ് ചെറുപ്പക്കാരോട്? മുഹമ്മദ് റിയാസിനെ കാണുന്നതുകൊണ്ടാണോ മുഖ്യമന്ത്രിക്ക് ചെറുപ്പക്കാരോട് ഇത്ര ചൊരുക്കുള്ളത്? ആണോ? അങ്ങനെയാണെങ്കിൽ അത് പറ. ഈ ഓരോ ചെറുപ്പക്കാരനെ കാണുമ്പോഴും മുഹമ്മദ് റിയാസ് ആണെന്ന് തോന്നലാണോ ആ ചെറുപ്പക്കാരോടൊക്കെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചൊരുക്ക് തീർക്കുന്നത്? കാരണം റിയാസോട് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താ കാരണം പറയണം, മുഖ്യമന്ത്രി പറയണം. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, കേരളത്തിലെ ഏറ്റവും നല്ല പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയും പിണറായി വിജയനാ. കാരണം ഏത് എക്സ്റ്റെൻറ്റ് വരെ പോയിട്ടാണ് സ്വന്തം മക്കളെ സംരക്ഷിക്കുന്നത്. ഗവർണറോട് മിണ്ടത്തില്ലെന്ന് പറഞ്ഞ് ഗവർണറോട് ബിസ്ക്കറ്റ് കൊടുത്തു അല്ലേ, ചായ കൊടുത്തു, കോരി കൊടുക്കുകയാണ് ചായ. ആ പാവപ്പെട്ട SFI പ്രവർത്തകർ, അവരെ അടുത്ത ദിവസം ഞാൻ കാണാൻ പോകുന്നുണ്ട്, പിന്നെ ജയിലിൽ കാണാൻ പോകുന്നുണ്ട്. ആ പാവപ്പെട്ട SFI പ്രവർത്തകർ ഈ ഗവർണറെ കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിലാണ് ജയിലിൽ പോയി കിടക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇയാൾക്ക് ചായയും ബിസ്ക്കറ്റും കൊടുക്കുകയാണ്. പോട്ടെ, ആരെ സംരക്ഷിക്കാനാ? മകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? നരേന്ദ്രമോദിയെ കാണാൻ പോകത്തില്ലെന്ന് പറഞ്ഞു മൈതാനത്ത് പ്രസംഗിച്ചു. അതിനുശേഷം രാജീവിനെ ഒഴിവാക്കി കൈകൂപ്പി അടിയാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇത്രയേറെ മക്കൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നൊരു പിതാവല്ലേ പിണറായി വിജയൻ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോടല്ല, ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനോടല്ല. അങ്ങനെ പിണറായി വിജയനോട് ഞാൻ സംസാരിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഭേദം മരപ്പട്ടിയോടെ ഞാൻ സംസാരിക്കത്തുള്ളൂ. ക്ലിഫ് ഹൗസിൽ കയറിയ ഞാൻ സംസാരിക്കുന്നത് ആ പിണറായി വിജയൻ്റെ ജീവിതത്തിലേകെ ആത്മാർത്ഥതയോട് ചെയ്യുന്ന റോള് പിതാവിൻ്റെ റോളാണ്. ആ പിതാവായ പിണറായി വിജയനോട് എൻ്റെ എളിയ റിക്വസ്റ്റാണ്, ചെറുപ്പക്കാരോട് ഇങ്ങനെ വഞ്ചന കാണിക്കാൻ പാടില്ല.
രാഹുൽ, ഇതിനിപ്പോൾ ഇവർ ഈ സമരം പെട്ടെന്ന് തീർക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു തീരുമാനമായിട്ടായാലും പിന്നെ അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഏത് രീതിയിലാണ് ഇതിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അവരെങ്ങനെയാ സമരം തീർക്കുക? തീർച്ചയായിട്ടും ഈ സമരത്തിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ഈ സമരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സമരക്കാർക്ക് മുഴുവൻ ജോലി കൊടുത്തിട്ട് അവർക്ക് വോട്ട് ചെയ്യിച്ചു, ഞങ്ങൾക്ക് പരാതിയില്ല. പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവല്ലേ, ഈ സിപിഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകളോടും പറ, നിങ്ങൾ ഞങ്ങളുടെ സർക്കാർ വോട്ട് ചെയ്യാൻ പറ. അവർക്ക് അങ്ങനെയെങ്കിലും ജോലി കൊടുക്ക്. അവരുടെ വീട്ടുകാരോടും പറ, ഞങ്ങൾ ജോലി തരാം, വോട്ട് ചെയ്താൽ മതി എന്ന് പറ. ഞങ്ങൾക്ക് വിരോധമല്ല. ആ വീടുകളിൽ വീട്ടിൽ കയറി വോട്ട് പോലും ഞങ്ങൾ ചോദിക്കില്ല. ആ കുട്ടികൾക്ക് ജോലി കൊടുത്താൽ മതി. ബാക്കി എല്ലാത്തിനേക്കാൾ പ്രധാനം ആ കുട്ടികളുടെ ജോലിയാണ്, അവരുടെ ഭാവിയാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പിണറായി വിജയൻ എന്ന പിതാവ് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.